സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ ജനതാദൾ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ദിവാകരൻ അനുശോചനം രേഖപ്പെടുത്തി.
Communist Party of India Marxist അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് യെച്ചൂരിയുടെ നിര്യാണം ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഇടതുപക്ഷത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. രാജ്യം പ്രതിസന്ധി നേരിടുന്ന ഘട്ടങ്ങളിലൊക്കെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ ഇടതുപക്ഷത്തോടൊപ്പം ചേർക്കുന്നതിനും ശ്രീമതി കോൺഗ്രസിന്റെയും അതോടൊപ്പം ബിജെപിയുടെയും ജനാധിപത്യ വിരുദ്ധ പോരാട്ടങ്ങൾക്കെതിരായിട്ട് ഒരു മുന്നണി എന്നുള്ള രീതിയിൽ രാജ്യത്തെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെയും ജനാധിപത്യ പ്രസ്ഥാനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് യെച്ചൂരിയുടെ നേതൃത്വത്തിന് സാധിച്ചിരുന്നു. യുപിഎ ഗവൺമെന്റ് രൂപീകരിക്കുന്ന കാര്യത്തിലും ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിലും യെച്ചൂരി വഹിച്ച പങ്ക് ഏറെ പ്രശംസനീയമായിരുന്നു. അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ തൊഴിലാളികളോടൊപ്പം നിൽക്കുന്നതിനും അതുപോലെ തന്നെ രാജ്യത്തെ സുസ്ഥിരമായ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിനും നേതൃത്വം കൊടുത്തത് യെച്ചൂരിയുടെ വലിയ നേതൃപാടവം ഒന്നുകൊണ്ട് തന്നെയായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതോടൊപ്പം ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കും യെച്ചൂരിയുടെ വേർപാട് നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഉത്തരമലബാറിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ് തലാൽ മാർക്കറ്റ്. വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ വിപണന കേന്ദ്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ. മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം തലാൽ മാർക്കറ്റ്, മെയിൻ റോഡ്, ഇരിട്ടി.